കത്തോലിക്കനെന്ന് പറഞ്ഞ് സ്വയം അഹങ്കരിച്ച് പരിഹാസത്തോടെ വീക്ഷിച്ചിരുന്ന ഒരു സഭ ഇന്ന് വളർച്ചയുടെ കൊടുമുടിയിലാണ്. കാരണം അവിടെ സഭയെ എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, ജനാധിപത്യമുണ്ട്, വിശ്വാസ സമൂഹത്തിന് ശക്തമായ നേതൃത്വമുണ്ട്. അതാണ് ചെറുതും വലുതുമായ പെന്തക്കോസ്ത് സഭകൾ. ഇവിടെ എന്റെ ഉപ്പുപ്പാക്ക് പണ്ട് ആനയുണ്ടായിരുന്നു എന്ന മട്ടിലാണ് കാര്യങ്ങൾ. ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ ആരും ഒന്നും പഠിപ്പിക്കണ്ട, നിങ്ങളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട, കൂടുതൽ സഹായിക്കാൻ വന്ന നിങ്ങളെയൊക്കെ ഗേറ്റിന് പുറത്താക്കും എന്ന മട്ടിലുള്ള തട്ടിലും പാമ്പ്ലാനിയും കൂട്ടലുമാണ് ഉള്ളത്. പിന്നെ എങ്ങനെ സഭ നന്നാവും? തലയിൽ മുണ്ടിട്ട് വേണം ഒരു കത്തോലിക്കനും പുറത്തിറങ്ങി നടക്കാൻ. മേനി പറച്ചിലിന് പക്ഷെ ഒരു കുറവുമില്ല. syromalabar സഭയെക്കുറിച്ച് പുറത്ത് നല്ല പേരാണ്. റോമിൽ പോയപ്പോൾ ആരോ തട്ടിവിട്ടത് കേട്ട് കോരിത്തരിച്ച് തിരിച്ചു വന്നിട്ട് ഇവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ ചൂലെടുത്ത് അടിച്ചോടിക്കാൻ തോന്നും. ഈ പെന്തക്കോസ്ത് സഭകൾ വളരെ പെട്ടെന്ന് വളരാൻ കാരണം എന്താണ്? ഇപ്പോഴത്തെ കാലഘട്ടത്തിന് യോജിച്ച തരത്തിൽ അവരുടെ ആരാധനാ രീതി അവർ പരിഷ്കരിച്ചു. ദൈവാരാധനയ്ക്ക് ഉപരിയായി സോഷ്യൽ എന്റർടൈൻമെന്റ് പ്രോഗ്രാമാണ് പെന്തക്കോസ്ത് സഭകളിൽ കൂടുതലായും നടക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും സഹിക്കുന്നവർ എല്ലാം മറന്ന് ഞായറാഴ്ച മുഴുവനും ഒരുമിച്ച് കൂടി സോഷ്യൽ ഗ്യാതറിങ്സ് പോലെ നടത്തി താൽക്കാലികമായ ഒരു മാനസിക സന്തോഷം അവർക്ക് കിട്ടുന്നു. ക്ലബിന്റെയും പബിന്റെയും ചെലവും പാപബോധവും ഇതിന് വരില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സമൂഹങ്ങളിൽ ഇഴയടുപ്പം കൂടുതലായിരിക്കും. ധനസമ്പാദനം ഏറ്റവും എളുപ്പത്തിൽ നടക്കുകയും ചെയ്യും. കത്തോലിക്ക സഭയിൽ ഒരിടത്തും പെന്തക്കോസ്ത് സഭകളിലേതുപോലെയുള്ള ഇഴയടുപ്പം ഉണ്ടാകില്ല. എന്റർടൈൻമെന്റ് പ്രോഗ്രാം ആയിട്ടല്ല ഞായറാഴ്ച ആചരണം പരമ്പരാഗതമായി നടത്താറുള്ളത്. അതുകൊണ്ട് പഴയതുപോലെയുള്ള ഇഴയടുപ്പവും സഹകരണവും വരുമാനവും കത്തോലിക്ക ദേവാലയങ്ങളിൽ കുറഞ്ഞു വരുന്നു. അവർ പോകുന്ന നിരീശ്വരവാദത്തിലേക്കോ പെന്തക്കോസ്ത് സഭകളിലേക്കോ ആണ്. അതിനെ പ്രതിരോധിക്കാനാണ് അവരുടെ ആശയങ്ങൾ കടമെടുത്തുള്ള സമ്പ്രദായങ്ങൾ കത്തോലിക്ക സഭയിലേക്ക് കുടിയേറുന്നത്. ഓശാന ഞായറാഴ്ചയിലെ വേഷക്കെട്ടിലും കുരിശിന്റെ വഴി നാടകവും ഈസ്റ്ററിലെ വിഷ്വൽ എഫക്ട്സുകളും എല്ലാം ഇതിന്റെ ഭാഗികമായി വന്നു ചേർന്നതാണ്. പരമ്പരാഗത രീതി ആർക്കും ഇഷ്ടമല്ലെന്ന ന്യായമാണ് ഇവർ പറയുന്നത്. പെന്തക്കോസ്ത് സഭകളിലെ കൈകൊട്ടും പാട്ടും വേണ്ടവരെ ആകർഷിക്കാൻ ഇപ്പോൾ എല്ലാ സഭകളിലും കരിസ്മാറ്റിക് ധ്യാനക ഗുരുക്കന്മാരെ സൃഷ്ടിച്ചെടുക്കുന്നുമുണ്ട്. എന്ത് പ്രയോജനം? ഈ ധ്യാന ഗുരുക്കൾക്ക് അനുസരണയുണ്ടോ? ഓരോരുത്തരെയും എടുത്ത് പരിശോധിച്ചാൽ അത് വ്യക്തമാകും. അതുകൊണ്ട് ഇനിയെങ്കിലും ദൈവത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുക. കാലം മാറുന്നതിനനുസരിച്ച് കോലവും മാറ്റുക.